കേരളത്തിലെ വനങ്ങളിലും കുന്നിൻ പ്രദേശങ്ങളിലും ഇന്ത്യയിലുടനീളമുള്ള വനങ്ങളിലും കാണപ്പെടുന്ന ഇരുപൂൾ, ഇരുമുള്ള്, ഇരുൾ എന്നീ പേരിൽ അറിയപ്പെടുന്ന സസ്യത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. 20 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന മരമാണ്. ജന്മദേശം തെക്ക് കിഴക്കൻ Asia, Indo China, Burma, Thailand എന്നിവിടങ്ങളാണ്. കടുപ്പമേറിയ തടിയോടുകൂടിയ മരമാണ്. ചിതൽ നശിപ്പിക്കാത്ത തടിയാണ്. കാതലിന് തവിട്ടുനിറം. വെള്ളയും വളരെ കുറവാണ്. വെള്ള തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ്. ഈ ഇനത്തിൽ 13ഓളം സസ്യങ്ങൾ കാണപ്പെടുന്നു. ഔഷധമായി ഉപയോഗിക്കുന്നത് പരമ്പരാഗത വൈദ്യത്തിലാണ്. ഔഷധോപയോഗങ്ങൾ: വിത്തിൽ നിന്നെടുക്കുന്ന എണ്ണ വാതത്തിനും കുഷ്ഠത്തിനും ഫലപ്രദമാണ്. അതിസാരം, ഛർദി എന്നിവയ്ക്ക് ഇതിന്റെ തൊലി ഉണക്കിപ്പൊടിച്ച് തിളപ്പിച്ച വെള്ളത്തിലിട്ട് തേനുമായി ചേർത്ത് സേവിച്ചാൽ ശമിക്കുന്നതാണ്. വേരിന്റെ കഷായം മുറിവുണക്കാനും ഫലപ്രദമാണ്. മുറിവുകൾ കഴുകുന്നത് നല്ലതാണ്. പാർശ്വഫലങ്ങൾ: അധിക അളവിൽ വൃക്ക തകരാറുകൾക്ക് കാരണമാകുന്നു. മൃഗങ്ങളിൽ പാർശ്വഫലങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാകുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.